മാസങ്ങൾക്ക് മുൻപാണ് സായി ലക്ഷ്മിയും അരുണും പ്രണയത്തിലാണ് എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. നടി മൃദുല വിജയുടെ സഹോദരിയായ പാർവതി വിജയുടെ മുൻ ഭർത്താവായിരുന്നു അരുൺ. അരുണും സായി ലക്ഷ്മിയും പ്രണയത്തിലാവുകയും പാർവതിയും അരുണും തമ്മിലുള്ള വിവാഹബന്ധം വേർപെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ സായി ലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുത്തൻ ചിത്രങ്ങളാണ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നെറുകയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും കാണാം. ഏതോ ഒരു ക്ഷേത്ര പരിസരത്ത് വെച്ചുള്ള ചിത്രങ്ങൾ പോലെയാണ് ആരാധകർക്കും ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ തോന്നിയത്. അതേസമയം ഇരുവരുടെയും വിവാഹം കഴിഞ്ഞോ എന്ന ചോദ്യമാണ് ആരാധകർക്കെല്ലാവർക്കും. നെറ്റിയിൽ സിന്ദൂരം ചാർത്തിക്കൊണ്ടുള്ള സായി ലക്ഷ്മിയുടെ ചിത്രങ്ങൾ ആരാധകരെല്ലാവരും ഇതിനോടകം തന്നെ ഏറ്റെടുക്കുകയും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ ഒന്നായിരുന്നു സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. പരമ്പരയിലെ മിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് സായി ലക്ഷ്മിയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് സായി ലക്ഷ്മി ചില വിവാദങ്ങളിലൊക്കെ തന്നെയും അകപ്പെടുന്നത്. മൃദുല വിജയുടെ സഹോദരിയായ പാർവതി വിജയുടെ ഭർത്താവായിരുന്നു അരുൺ. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ അന്ന് അദ്ദേഹം ക്യാമറാമാനായി ജോലി ചെയ്യുകയായിരുന്നു. അരുണും പാർവതിയും പിന്നീട് വേർപിരിയുകയും ചെയ്തു. ഇതോടെയാണ് സായി ലക്ഷ്മിയും അരുണും പ്രണയത്തിലായത്. പിന്നീട് ഇരുവരുടെയും പ്രണയ വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തൊട്ടു പിന്നാലെ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് സായി ലക്ഷ്മി തന്നെ രംഗത്തെത്തുകയും ചെയ്തു. പാർവതിയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം അദ്ദേഹം ഒരുപാട് ഡിപ്രസ്ഡ് ആയിരുന്നുവെന്നും ആ സമയത്താണ് ഞങ്ങൾ രണ്ടുപേരും പരിചയപ്പെടുകയും ഒന്നിക്കുകയും ചെയ്തത് എന്നാണ് പിന്നീട് സായി ലക്ഷ്മി പറഞ്ഞത്. ഇപ്പോൾ ഇതാ ഇരുവരും ലിവിങ് ടുഗദറിലാണ് എന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അതിനോടൊന്നും പ്രതികരിക്കാൻ സായി ലക്ഷ്മി താല്പര്യം കാണിച്ചിരുന്നില്ല. എങ്കിൽ പോലും ഒന്നിച്ചുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് സായി ലക്ഷ്മി പലപ്പോഴായിട്ടും എത്താറുമുണ്ട്. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ഇതാ ഒരു ക്ഷേത്ര പരിസരത്ത് നിന്നുകൊണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും അണിഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങളാണ് സായി ലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നത്. സായി ലക്ഷ്മിയുടെ പുത്തൻ ചിത്രങ്ങൾ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ ഇപ്പോൾ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ആശംസകൾ അറിയിച്ച് വീണ്ടും വീണ്ടും എത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇതിന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. സായി ലക്ഷ്മിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.